ചിത്രകലയിൽ monalisa പെയിൻറ്റിങ്ങിനുള്ള ഒരു ക്രാഫ്റ്റുണ്ട്. 12 വരികളുള്ള പാട്ടാണ്. അതിൽ devarajanmash 4 വരികൾ വീതമുള്ള 3 സ്റ്റാൻസയായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ പാട്ടിനെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്ത് നോക്കാം. മലയാള സിനിമാ ഗാന ശേഖരത്തിൽ നിന്നും എക്കാലത്തെയും പ്രിയപ്പെട്ട ഒരു 100 പാട്ടുകൾ തിരഞ്ഞെടുക്കണം പറഞ്ഞാൽ പലരുടെയും ലിസ്റ്റിൽ ഈ പാട്ടുണ്ടാകും. p bhaskaran devarajan ടീമിൻ്റെ ഗാനമാണ്. 1978 ഇറങ്ങിയ aniyara എന്ന ചിത്രത്തിന് വേണ്ടി ചിട്ടപ്പെടുത്തിയത്. ഈ പാട്ടിൻ്റെ ആസ്വാദനവും ഒരു പരിശോധനയുമാണ് ഈ വീഡിയോ.
anagha sankalpa gayike മാനസ
ചിത്രകലയിൽ
മണിവിപഞ്ചികാവാദിനി
monalisa പെയിൻറ്റിങ്ങിനുള്ള ഒരു ക്രാഫ്റ്റുണ്ട്.
മൃദുകരാങ്കുല
അതുപോലത്തെ ഒരു ക്രാഫ്റ്റാണ് പാട്ടെഴുത്തിൽ anagha sankalpa gayike മാനസമണി വിപഞ്ചികാവാദിനി എന്ന ഭാസ്കരൻമാഷിൻ്റെ ഈ പാട്ട്. monalisa പെയിൻറ്റിങ്ങിൻ്റെ ക്രാഫ്റ്റ് വളരെ പ്രസിദ്ധമാണ്. മൊണാലിസയുടെ ചിരി, the Monalisa smile. Painting നോക്കുന്നയാൾ ആ നോക്കുന്ന കോൺ അനുസരിച്ച് മൊണാലിസയുടെ ചിരി പല രൂപത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അതാണ് monalisa പെയിൻറ്റിങ്ങിൻ്റെ ക്രാഫ്റ്റ്. അത് നോക്കുന്ന ആളുടെ ആശയതലത്തിലുണ്ടാകുന്ന ഒരു സബ്ജക്റ്റീവ് ഇൻ്റർപ്രിട്ടേഷൻ അല്ല. ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന ഒരു ക്രാഫ്റ്റ് ആ പെയിൻറ്റിങ്ങിൻ്റെ ഭൗതിക തലത്തിൽ തന്നെ ഉണ്ട്. അതാണ് monalisa പെയിൻറ്റിങ്ങിൻ്റെ ക്രാഫ്റ്റ്. ഇനി anagha sankalpa gayike എന്ന പാട്ടിലേക്ക് വരാം. പാട്ട് കേൾക്കുന്നതിന് മുമ്പ് പാട്ടിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചൊന്ന് പറഞ്ഞു പോകാം. 12 വരികളുള്ള പാട്ടാണ്. അതിൽ devarajanmash 4 വരികൾ വീതമുള്ള 3 സ്റ്റാൻസയായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ സ്റ്റാൻസുകൾക്കും ഒരേ ഈണമാണ്. മാത്രമല്ല ഓരോ സ്റ്റാൻസയും രണ്ടാവർത്തി പാടുന്നുമുണ്ട്. ഒരു കവിതയുടെ ഈണമാണ് പാട്ടിന്. എല്ലാ സ്റ്റാൻസയും രണ്ടാവർത്തി പാടുന്നു എന്ന് വെച്ചാൽ 4 വരികൾ കൂടുമ്പോൾ പാട്ടിൻ്റെ ഒരു ആശയ തലം പൂർണ്ണമാകുന്നു, പൂർണ്ണമാകണം, പൂർണ്ണമാകുന്നുണ്ട്. നമുക്ക് പാട്ടൊന്ന് കേൾക്കാം.
anagha sankalpa gayike മാനസ മണിവിപഞ്ചികാവാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ.
anagha sankalpa gayike മാനസമണി വിഭഞ്ചികാവാദിനി അഭിസംബോധനയാണ്. നിന്റെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിൽ, നിന്റെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിൽ എൻ്റെ കിനാവുകൾ. ഫസ്റ്റ് ആൻസർ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ കിനാവുകൾ എന്തു ചെയ്യുന്നു എന്ന് പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ പാട്ട് അങ്ങനെയാണെങ്കിൽ നിന്റെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലാണ് എൻ്റെ കിനാവുകൾ എന്ന് പറഞ്ഞ് ആ ആശയതലം നമുക്ക് പൂർണ്ണമാക്കാം. ഇനി രണ്ടാം സ്റ്റാൻസിലേക്ക്.
മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖദ നർത്തനം ചെയ്യുന്നു ചുറ്റിലും തരളമാനസമായ മരാളിക തവ മനോഹര ഗാന യമുനയിൽ.
മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖര നർത്തനം ചെയ്യുന്നു ചുറ്റിലും. ആരാണ് മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖര നർത്തനം ചെയ്യുന്നത് ചുറ്റിലും? ഇതിൻ്റെ ഉത്തരം ഈ നാല് വരികളിൽ തന്നെ കാണണം. തരളമാനസ മായാമരാളിക തവ മനോഹര ഗാന യമുനയിൽ. അപ്പോൾ എൻ്റെ മനസ്സാകുന്ന മായാമരാളികയാണ് മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖര നർത്തനം ചെയ്യുന്നത് ചുറ്റിലും. മരാളിക എന്ന ആ വാക്കിന് ലിറ്ററൽ മീനിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ അരയന്നപ്പിട എന്നുള്ളതാണ്. അപ്പോൾ അരയന്നപ്പിടയാണ് മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖര നർത്തനം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആ ബിംബത്തിന് ഒരു ആസ്വാദനക്കുറവുണ്ട്. മരാളിക എന്ന വാക്കിന് കവിതകളിൽ മനോഹരമായൊരു സ്ത്രീരൂപം എന്ന സങ്കല്പവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീരൂപമാണ് മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖര നർത്തനം ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റാൻസയുടെയും ആശയം പൂർണ്ണമാകുന്നു. ഇനി മൂന്നാമത്തെ സ്റ്റാൻസയിലേക്ക്.
സമയതീരത്തിൽ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മദാലസ നിർവൃതി ബിന്ദുവായി ഒഴുകുമെങ്കിലോ ഞാൻ നിത്യതൃപ്തനാം.
ഇതാണ് ഈ പാട്ടിൻ്റെ ഏറ്റവും ഫിലോസഫിക്കലായ തലം. സമയതീരത്തിൻ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മദാലസ നിർവൃതി ബിന്ദുവായി ഒഴുകുമെങ്കിലോ ഞാൻ നിത്യതൃപ്തനായി. അപ്പോൾ സമയതീരത്തിൻ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മദാലസ നിർവൃതി ബിന്ദുവായി ഒഴുകുകയാണ് ആര്? ഞാൻ. അങ്ങനെയാണെങ്കിലോ ഞാൻ നിത്യതൃപ്തനായി. ഇങ്ങനെയാണ് ഈ പാട്ടിൻ്റെ മൂന്നാം സ്റ്റാൻസയും അവസാനിക്കുന്നത്. അവിടെയും അർത്ഥം പൂർണ്ണമാകുന്നു.
ഇനി നമുക്ക് ഈ പാട്ടിൻ്റെ ആ monalisa ക്രാഫ്റ്റിലേക്ക് വരാം. monalisa പെയിൻറ്റിങ്ങിൻ്റെ ക്രാഫ്റ്റ്. അതിനായി നമുക്ക് ഈ പാട്ടിനെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്ത് നോക്കാം. ഇപ്പോൾ 4 വരികൾ വീതമുള്ള 3 സ്റ്റാൻസയാണ് ഉള്ളതെങ്കിൽ നമുക്കിനി ഇതിനെ 6 വരികൾ വീതമുള്ള 2 സ്റ്റാൻസയായി ആ 12 വരികളെ മാറ്റിയാൽ പാട്ട് ഇങ്ങനെ ഇരിക്കും. anagha sankalpa gayike മാനസമണിവിഭഞ്ചികാവാദിനി, നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാനിംഗ്ല മദലഹരിയിൽ എൻ്റെ കിനാവുകൾ മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖനർത്തനം ചെയ്യുന്നു ചുറ്റിലും. അപ്പോൾ മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖനർത്തനം ചെയ്യുന്നു ചുറ്റിലും എന്ന 2 വരികൾ ആദ്യത്തെ സ്റ്റാൻസിലേക്ക് കയറിപ്പോകും. അപ്പോൾ എൻ്റെ കിനാവുകളാണ് മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖനർത്തനം ചെയ്യുന്നത് എന്നാവും അർത്ഥം. അവിടെ സബ്ജക്റ്റ് മാറുന്നു, ഒബ്ജക്റ്റ് മാറുന്നു. ഇനി അടുത്ത 6 വരികൾ, അത് തുടങ്ങുന്നത് നേരത്തെയുണ്ടായ ഈണത്തിൻ്റെ നടുക്കിൽ നിന്ന് തുടങ്ങേണ്ടി വരും. തരളമാനസമായ മരാളിക തവ മനോഹരഗാന യമുനയിൽ സമയതീരത്തിൻ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മദാലസ നിർവൃതി ബിന്ദുവായി ഒഴുകുമെങ്കിലോ ഞാൻ നിത്യതൃപ്തനായി. അപ്പോൾ സമയതീരത്തിൻ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മദാലസ നിർവൃതി ബിന്ദുവായി ഒഴുകുന്നതാരാണ്? തരളമാനസമായ മലയാളികയാണ്. എവിടെ? തവ മനോഹര ഗാന യമുനയിൽ, നിന്റെ മനോഹര ഗാനമാകുന്ന യമുനയിൽ എൻ്റെ മനസ്സാകുന്ന മായാമരാളിക. അവിടെ അരയന്നപ്പിട എന്ന സങ്കല്പത്തിന് അർത്ഥവത്തായ ഒരു ബിംബമുണ്ട്. തരളമാനസ മായാമരാളിക തവ മനോഹര ഗാന യമുനയിൽ സമയതീരത്തിൻ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മദാലസ നിർവൃതിയായി ബിന്ദുവായി ഒഴുകുമെങ്കിലോ ഞാൻ നിത്യതൃപ്തനായി. ഇങ്ങനെ ആ രണ്ടാം സ്റ്റാൻസിയും അവസാനിക്കുന്നു. ഇങ്ങനെ 4 വരികൾ വീതമുള്ള 3 സ്റ്റാൻസി ആയാലും 6 വരികൾ വീതമുള്ള 2 സ്റ്റാൻസി ആയാലും പാട്ടിന് അർത്ഥ സമ്പുഷ്ടിയുണ്ട്. ഇതാണ് ഞാൻ monalisa പെയിൻറ്റിങ്ങിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞത്. എന്നെ ചിന്തിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും ഈ പാട്ടിന് ഈ ഈണം വന്നത് എന്നുള്ളതാണ്. ഭാസ്കരൻ മാഷിൻ്റെ സർഗാത്മകത ഭാസ്കരൻ മാഷ് അറിയാതെ തന്നെ വരുന്നു. ഭാസ്കരൻ മാഷ് എഴുതുന്നത് 6 വരികൾ വീതമുള്ള 2 സ്റ്റാൻസയായാലും ശരി, 4 വരികൾ വീതമുള്ള 3 സ്റ്റാൻസയായാലും ശരി, പാട്ടിന് അർത്ഥമുള്ള തരത്തിലേക്ക് മാറുന്നു. ഇതാണ് ഒരു സാധ്യത. രണ്ടാം സാധ്യത, മാഷ് 6 വരികൾ വീതമുള്ള 2 സ്റ്റാൻസിയായി പാട്ട് എഴുതിയിട്ടുണ്ടാകാം. devarajanmash ആ പാട്ട് വായിക്കുന്നു, മാഷിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ അതിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് സമയതീരത്തിൻ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ എന്നുള്ള ആ ഫിലോസഫിക്കൽ വരികൾ മാഷ് 4 വരികൾ വീതമുള്ള 3 സ്റ്റാൻസയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഈണം നൽകുന്നു. ആ സുന്ദരമായ ഈണം ഭാസ്കരൻ മാഷെ കേൾപ്പിക്കുന്നു. ഭാസ്കരൻ മാഷ് ആ വേർഷൻ അംഗീകരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ സാധ്യത.
എന്തായാലും ഇന്ന് നമ്മുടെ മുമ്പിൽ devarajan mash ഈണം നൽകിയിരിക്കുന്ന 4 × 3 എന്നുള്ള ആ ഒരു സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ. ഞാൻ 6 വരികൾ വീതമുള്ള 2 സ്റ്റാൻസ എന്ന രീതിയിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഘടന, ഇത് കേൾക്കുന്ന സംഗീതജ്ഞരെ, സംഗീത സംവിധായകരെ, സംഗീതം പഠിക്കുന്നവരെ, സംഗീതം ആസ്വദിക്കുന്നവരെ, ചിട്ടപ്പെടുത്തുന്നവരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ സംഗീതം സംവിധാനം ചെയ്യാൻ കെൽപ്പുള്ളവർ ഭാസ്കരൻ മാഷിനുള്ള ട്രിബ്യൂട്ടായി ഈ പാട്ട് 6 വരികൾ വീതമുള്ള 2 സ്റ്റാൻസയായി ചിട്ടപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അത് ഭാസ്കരൻ മാഷിന്റെ ട്രിബ്യൂട്ടായി, കൂവലിൻ്റെ ട്രിബ്യൂട്ടായി, നിങ്ങളുടെ ട്രിബ്യൂട്ടായി നമ്മൾക്ക് മലയാളത്തിനായി സമർപ്പിക്കാം. നിങ്ങളത് സംഗീതം ചെയ്ത് കൂവലിൻ്റെ യൂട്യൂബ് ലിങ്കിൽ അത് തരികയാണെങ്കിൽ അത് ലോകസമക്ഷം നമുക്ക് അവതരിപ്പിക്കാം. ഏതായാലും മലയാള സിനിമാ സംഗീതത്തിലെ, ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിലെ തന്നെ, ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ തന്നെ, ലോക സിനിമാ സംഗീതത്തിൽ തന്നെ ഏക monalisa ഗാനമായിട്ട് ഈ പാട്ട് മാറുന്നു. A big salute to davinci, Monalisa, P Bhaskaran, Anagha Sankalpa Gayike.
Anagha sankalpa gayike മാനസ മണിവിപഞ്ചികാവാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ.